മാത്രല്ല, ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. വാഫി വഫിയ വിഷയത്തിലും മറ്റ് പല കാര്യങ്ങളിലും ഇല്ലാത്ത കാര്യങ്ങൾ വീർപ്പിച്ചുണ്ടാക്കിക്കൊണ്ട്. പക്ഷേ ആ വാഫി വഫിയ എന്ന് പറയുന്നത് വാസ്തവത്തിൽ വളാഞ്ചേരി മർക്കസിൽ നിന്നാണ് അത് വരുന്നത്. വളാഞ്ചേരി മർക്കസ് എന്ന് പറയുന്നത് സമസ്ത ഉണ്ടാക്കിയ സ്ഥാപനമാണ്. സമസ്ത ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പിന്നെ KK ഹസ്രത്ത്, ആ KK ഹസ്രത്ത് രാവും പകലുമില്ലാതെ കഠിനാധ്വാനം ചെയ്ത് നാട്ടിലും അതുപോലെ തന്നെ വിദേശത്തും പോയി പൈസ സ്വരൂപിച്ചുണ്ടാക്കിയ സ്ഥാപനമാണ്. അത് സമസ്തയുടെ സ്ഥാപനമാണ്, ആ സമസ്തയുടെ നേതാക്കളുണ്ടാക്കിയ സ്ഥാപനമാണ്. പക്ഷേ അതിലാണ് പിന്നെ വാഫി വഫിയ പ്രശ്നം വരുന്നത്. നമ്മൾ അത് പിന്നെ അതൊരു പ്രശ്നങ്ങളില്ലാത്ത കാലത്തൊക്കെ അതിന് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകി. നമ്മുടെ ഉസ്താദുമാർ, നമ്മളെ മദ്രസയിലുള്ള ഉസ്താദുമാർ വാഫി സിലബസ് അത് കണ്ടുകൊണ്ട് നമ്മുടെ കുട്ടികളെ അവിടേക്ക് പ്രോത്സാഹനം ചെയ്ത് അയച്ചു. നമ്മളെപ്പോലെയുള്ള ആളുകൾ തങ്ങളുടെ കുട്ടികൾ സമസ്തന്റെ ഒപ്പം നിന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാകുകയും രണ്ട് വിധത്തിലുള്ള നല്ല വിദ്യാഭ്യാസം നേടിയ നല്ല പൗരന്മാരായി തീരുകയും ചെയ്യണമെന്നുള്ള ആ നല്ല ഉദ്ദേശത്തോടു കൂടെ അയച്ചു. പക്ഷേ അതിന് വക്രത വന്നു. ആ വക്രത വന്നപ്പോൾ സമസ്തന്റെ മുമ്പിൽ ആ പ്രശ്നം വന്നു. അത് പഠിക്കാൻ വേണ്ടി സമസ്ത പിന്നെ നിയോഗിച്ചു, ആളുകളെ നിയോഗിച്ചു. അവരുടെ റിപ്പോർട്ട് വന്നു. അതനുസരിച്ച് ഒരുപാട് അവരുമായിട്ട് 4 വർഷമായിട്ട് അവരെ നേരിട്ട് വിളിച്ചും അല്ലാതെയും അത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. എത്രമാത്രമെന്ന് വെച്ചാൽ സാധാരണ സമസ്ത റമദാൻ കാലങ്ങളിലൊന്നും സമസ്തയുടെ മുഷാവറ ചേരാറില്ല. കാരണം ഈ നോമ്പോറ്റാണ് ബഹുമാന്യരായ ഉസ്താദുമാർ ആ യോഗത്തിന് പോകുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമാണ്. പക്ഷെ ഈ വിഷയം പെട്ടെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാനുണ്ടായത് കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ നോമ്പിന് പോലും റമദാൻ മാസത്തിൽ പോലും ഇത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് യോഗം ചേർന്നു എന്നുള്ളതാ വസ്തുത. അങ്ങനെ എങ്ങനെയെങ്കിലും ഇത് യോജിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഇല്ല എന്ന് പറയാൻ പറ്റുകയില്ല. അതിൻ്റെ പുറമെ നിന്നും പല ആളുകളും ഇടപെട്ടു, ഈ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഇടപെട്ടു. എത്രമാത്രം ബഹുമാനപ്പെട്ട പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ ആബിദ് ഹുസൈൻ സാഹിബ്, ഇങ്ങനെയുള്ള പിന്നെ ലീഗിൻ്റെ നേതാക്കളും ബഹുമാനപ്പെട്ട പിന്നെ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, അതുപോലെ തന്നെ MT ഉസ്താദ്, ആലിക്കുട്ടി മുസ്ലിയാർ തുടങ്ങിയുള്ളതായ സമസ്തയുടെ നേതാക്കളും 4 പ്രാവശ്യം 4 സിറ്റിങ്ങുകൾ നടത്തി. എന്നിട്ട് അവരുടെ തീരുമാനത്തിലെത്തി. ആ തീരുമാനം 9 തീരുമാനങ്ങൾ എടുത്തു. ആ 9 തീരുമാനം എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഈ 9 തീരുമാനം അത് സമസ്ത മുഷാവറ അംഗീകരിക്കണം. എന്നിട്ട് അത് പിന്നെ CICക്ക്, അതാണ് വാഫി ഒഫിയൻ്റെ CICക്ക് അയച്ചു കൊടുക്കണം. എന്നിട്ട് അവരും അത് അംഗീകരിക്കണം. അവരംഗീകരിച്ചാൽ പിന്നെ സമസ്ത ഒന്നും പറയരുത് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതിൻ്റെ ലാസ്റ്റ് സിറ്റിങ്ങിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ്, ആ സിറ്റിങ്ങിൽ ഈ ഉള്ളവനും കൂടി ഉൾപ്പെട്ടിരുന്ന ഒരു സിറ്റിങ്ങാ. അവിടെ വെച്ച് അവസാനം കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ഈ പറഞ്ഞതാ. അതായത് ഇത് അവരംഗീകരിക്കണം, സമസ്ത അംഗീകരിക്കണം. സമസ്ത അംഗീകരിച്ചിട്ട് പിന്നെ ഇവരും അംഗീകരിക്കണം. ആ അംഗീകരിച്ചാൽ ഒരു പ്രശ്നം പിന്നെ ഉണ്ടാകരുത്. അഥവാ അവരംഗീകരിക്കുകയില്ല എങ്കിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ അതിൻ്റെ നേതൃത്വത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രഖ്യാപിച്ചതാ. ഈ ഉള്ളവൻ കേട്ടതാണത്. പക്ഷെ പിന്നെന്ത് സംഭവിച്ചു? അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. സമസ്ത അതിൻ്റെതായ ശരിയായ വഴിയിലൂടെയാണ് പോകുന്നത്. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ പല ആളുകളും അങ്ങോട്ട് നിൽക്കും ഇങ്ങോട്ട് നിൽക്കും, ഇങ്ങനത്തെ ഒരു വിഷമങ്ങളുണ്ട്. അത് സമസ്ത ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്. ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് സമസ്തന്റെ ഒപ്പം നിന്നുകൊണ്ട് സമസ്തക്ക് ശക്തി പകരുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ ബാധ്യത. ഈ കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് സമസ്തയുടെ ഈ ഇതുപോലെയുള്ള ആളുകൾ അവര് ഈ സമസ്തയെ മാത്രമല്ല, സമസ്തയുടെ നേതാക്കളെ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഏത് പ്രസ്ഥാനമാണെങ്കിലും അതിൻ്റെ നേതാക്കളും കുറ്റം പറഞ്ഞാൽ പിന്നെ ആ പ്രസ്ഥാനത്തെ കുറ്റം പറയാൻ കഴിയുമല്ലോ. ഈ നിലപാട് വെച്ചുകൊണ്ട് സമസ്തയുടെ നേതാക്കളായ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ വളരെ മോശപ്പെട്ടുകൊണ്ട് പറയുന്നത് നമ്മൾ കേൾക്കുകയാണ്. ചില ആളുകൾ പറഞ്ഞതെന്താ? സമസ്തയുടെ ഡ്രൈവർ ശരിയല്ല, സമസ്തയുടെ ഡ്രൈവർ ശരിയല്ല, അതുകൊണ്ട് ഡ്രൈവറെ മാറ്റണം. ആരാ ഡ്രൈവർ? സമസ്തയുടെ ഡ്രൈവർ ആരാ?
സന്ദേശം വിളിച്ചോതിക്കുന്ന മലപ്പുറം ഈസ്റ്റ് ജില്ലാ SKS.
അത് ബഹുമാനപ്പെട്ട ആ സയ്യിദ് Jifri Muthukoya Thangal അവർകളാ. അയാൾ ശരിയല്ല എന്നാ അവർ പറയുന്നത്, പരസ്യമായിട്ട് പറഞ്ഞതാ. അതുകൊണ്ട് ഡ്രൈവറെ മാറ്റണമെന്ന് പറഞ്ഞാൽ ജിഫ്രി തങ്ങളെ സമസ്തയുടെ നേതൃത്വത്തിൽ നിന്ന് മാറ്റണമെന്നാ. വേറെ ചിലർ പറഞ്ഞത് പറഞ്ഞല്ലേ, ഒന്ന് പറഞ്ഞല്ലേ, ഒന്ന് സ്വീകരിക്കുന്ന പറഞ്ഞല്ലേ, നിങ്ങൾ പറഞ്ഞു. ബഹുമാനപ്പെട്ട അസ്ഹറി ഫൈസിയുടെ നേതൃത്വത്തിലാണ് വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കാൻ അവർക്ക് നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അപ്പോൾ നമ്മുടെ ബാധ്യത അതാണ്. ഇപ്പോൾ ചിലര് ഡ്രൈവർ ശരിയല്ല എന്ന് പറഞ്ഞു, വേറെ പറയുന്നത് സമസ്തയുടെ ശൈലി മാറ്റണമെന്നാ, വേറെ ചിലർക്ക് സമസ്തയെ ഒന്ന് ശുദ്ധീകരിക്കണമെന്നാ. ഇതൊക്കെയാണ് പൊതുജനത്തോട് പറയുന്നത്. അപ്പൊ സമസ്ത പറ്റേ മോശമായാണ്ട് പറ്റേ തയ്ക്കണമെന്നാ, അതിനെ ഒന്ന് ശുദ്ധീകരിക്കണം. ചിലർക്ക് ഡ്രൈവറെ മാറ്റണം. വേറെ ചിലർക്കാന്ന് വെച്ചാൽ അത് പോരാ, സമസ്തയുടെ നിലപാട് മാറ്റണം. സമസ്തയുടെ നിലപാടെന്താ? ദീനിന്റെ നിലപാടാണ്, സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടാണ്. ആ നിലപാട് മാറ്റണമെന്നാ. ഇങ്ങനെ സമസ്തയെയും അതിന്റെ നേതാക്കളെയും ആക്ഷേപിക്കുന്ന ഒരു രൂപത്തിലേക്കാണെന്ന് പോയിട്ടുള്ളത്. നമ്മളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സമസ്തക്ക് ശക്തി പകരുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.